Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഈദ് വ്ളോഗുമായിട്ടാണ്. ഈദിൻ്റെ തലേ ദിവസം കേട്ടോ ഇത്. ആയിഷു ഫാത്തിമ ഒക്കെ നല്ല മൈലാഞ്ചിടലായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കേട്ടാ. അപ്പോൾ ഇന്നാണ് പെരുന്നാൾ. പള്ളിയിൽ തെക്ബീറൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ആറര ഏഴ് മണി ആണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ കടി ഉണ്ടാക്കിയത് ഇലയട കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ചു.
لا إله إلا الله والله أكبر الله أكبر ولله الحمد.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരമൊക്കെ നിസ്കരിച്ച് ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്കിവിടെ സാദാ ചോറും ബീഫൊക്കെ ആയിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇനി പുഡിങ് കഴിക്കുകയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോയാലോന്ന്. അപ്പോൾ ഇനി ഞങ്ങൾ മിനിയൂട്ടി കാണാൻ വേണ്ടി പോവുകയാണ്.
ഞങ്ങൾ
പോകുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു, പിന്നെ നല്ല മഴ പെയ്ത്. അപ്പോൾ ഞങ്ങളിതാ മിനിയൂട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്കിങ്ങിലിട്ടു. ഇവിടെ മൂന്ന് സ്ഥലമുണ്ട് കാണാൻ. ഞങ്ങൾ ആദ്യം അവിടെ കയറിയത് ഹിൽസ് ലാൻഡ് കാണേ. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അവിടെ കുറേ അഡ്വഞ്ചറസ് റൈഡൊക്കെ വരുന്നുണ്ട്.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം നൈറ്റ് ആയിക്കണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് പെറ്റ്സ് വേൾഡ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറേ പെറ്റ്സിനൊക്കെ കണ്ട് ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. കുറേ ഫോട്ടോസും വീഡിയോസും.